ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ വേൾപൂൾ ട്രെയിലൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് നമ്മളിതാ ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇത് നമ്മൾ നയാഗ്ര ഫോൾസിൻ്റെ അടുത്തുള്ളൊരു സ്ട്രീറ്റാണ്, ക്ലിഫ്റ്റൺ ഹിൽ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ നയാഗ്ര സ്കൈ വീലൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ സ്കൈ വീലിലേക്കൊക്കെ നമുക്ക് എൻട്രി അവൈലബിൾ ആണ്. പിന്നെ ഈ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ഷോപ്പിംഗ് ഹബ്ബാട്ടോ. ഒരുപാട് റെസ്റ്റോറൻറ്റ്സും അതുപോലെ തന്നെ സുവനീർ ഷോപ്സ്, അങ്ങനത്തെ നമുക്ക് അത്യാവശ്യം ഷോപ്പ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാർണിവൽ ഏരിയ ഒക്കെ പോലെ കേട്ടോ. കുട്ടികൾക്കുള്ള ഒരുപാട് എന്താ പറയുക ഗെയിംസ് സെൻറ്ററുകളും പിന്നെ മ്യൂസിയംസ്, വാക്സ് മ്യൂസിയം, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് നല്ല എളുപ്പമാണ് നയാഗ്ര ഫോൾസിലേക്കുള്ള ആ ഒരു എൻട്രി ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആ ജസ്റ്റ് ആ ഏരിയ ഒക്കെ ഒന്ന് കറങ്ങിയിട്ട് നയാഗ്ര ഫോൾസിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നയാഗ്ര ഫോൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ രസം, ഓരോ ഭംഗിയാട്ടോ ആ ഫോൾസിന്. അപ്പം എന്നെയൊക്കെ ഏത് പാതിരാത്രി വിളിച്ചെണീപ്പിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാലും ഞാൻ റെഡി ആവുന്ന ഒരു സ്ഥലമാണ് നയാഗ്ര. അത്രയും എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. നമ്മളിപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യത്തിന് മേലെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം വരുമ്പോഴും എനിക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കാണാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ നയാഗ്ര ഫോൾസിൻ്റെ ഭംഗി നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ഫയർ വർക്ക്സ് എല്ലാ സമ്മറിലും മെയ് ത്രൂ ഒക്ടോബർ എല്ലാ ദിവസവും പത്ത് മണി തൊട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുന്ന ഫയർ വർക്ക്സ് ആട്ടോ. അതിൻ്റെ ഏറ്റവും നല്ല വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു നയാഗ്ര ഫോൾസ് വ്യൂ പാർക്കിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഫോൾസ് വ്യൂവും ഫയർ വർക്ക്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദാ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലിഫ്റ്റൺ ഹിൽ എന്ന് പറഞ്ഞ ആ ഒരു സ്ട്രീറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹക്കലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഒരു ഇൻഡോ ചൈനീസ് ആണ്, പക്ഷേ ഹലാൽ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മളവിടുത്തെ ചിക്കൻ ലോലിപോപ്പും മോമോസൊക്കെ വാങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നൂഡിൽസും. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ മഞ്ചൂരിയൻ ആയിരുന്നു. അതെനിക്ക് അത്ര ഒരു പോരാന്ന് തോന്നി, വലിയൊരു ടേസ്റ്റ് ഉണ്ടായില്ല. അങ്ങനെ ദാ ഡിന്നറൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് റൂമിൽ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മളെ ലാസ്റ്റ് ഡേ ആയിരുന്നു ട്രിപ്പിൻ്റെ. പിറ്റേന്ന് ദിവസം രാവിലെ നമ്മൾ പോവാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ. നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള ഹോട്ടലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നത് പോർട്ട് ഹ്യൂറോൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡിട്രോയിറ്റ് സൈഡിലുള്ളതായിരുന്നു. എക്സിറ്റ് ചെയ്തത് ഈ ഒരു നയാഗ്ര സൈഡിലുള്ള ബ്രിഡ്ജിൽ കൂടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സെയിം പോർട്ടിൽ തന്നെ എൻട്രിയും എക്സിറ്റും വേണമെന്നില്ല, നമുക്ക് പോർട്ട് മാറുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ഇമിഗ്രേഷനൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു, കാര്യമായിട്ട് അവരൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങൾ ഒമ്പത് ദിവസത്തെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ദിവസങ്ങളിലെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വീഡിയോസ് മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ഹോം ടൗൺ എത്തി. പിന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയത്. അപ്പം എല്ലാവരും stay tune for the next video. Until then take care. Tata, bye.